മോനെ
അമ്മേനടുത്ത് പോ, അമ്മേനടുത്ത് പോ.
അമ്മേൻ്റെ അടുത്ത് പോട്ടാ. അമ്മനെന്താ വിളിക്കല്?
മോനെ പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട കേട്ടോ, നമ്മൾ നല്ല സ്ഥലത്ത് പോവാം, പേടിക്കണ്ട. വാവച്ചു വാവച്ചു പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട, നല്ല സ്ഥലത്ത് പോട്ടാ കിടക്കാന്, പേടിക്കണ്ട കേട്ടോ.
ആ ആർദ്രമായ വാക്കുകൾ കേട്ടോ. ആ കുരുന്നിനെ കയ്യിലെടുത്തുകൊണ്ട് രക്ഷാദൗത്യത്തിലേർപ്പെട്ടവർ ആശ്വസിപ്പിക്കുകയാണ്, പേടിക്കണ്ട. നെഞ്ച് നീറ്റുന്ന ഇതിന്റെ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വയനാട് സൂചിപ്പാറയ്ക്ക് സമീപം മൂന്നാം ദിവസം ചെങ്കുത്തായ പ്രദേശത്ത് നിന്ന് രക്ഷിച്ചെടുത്ത ആദിവാസി കുടുംബമാണ്. രക്ഷാദൗത്യത്തിനിടെ വനപാലകരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ കുടുംബത്തെ രക്ഷിക്കാനായത്. 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് 10 മീറ്ററോളം താഴെ ചെങ്കുത്തായ പ്രദേശത്ത് കയർ കെട്ടിയിറങ്ങി 4 പൊന്നോമനകളെ നെഞ്ചോട് വരിഞ്ഞു മുറുക്കിയതിന് ശേഷമാണ് അവർ തിരികെ മല കയറിയത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അടിവാരത്തുള്ള ഏറാക്കുണ്ട സങ്കേതത്തിലെ കൃഷ്ണൻ, ഭാര്യ ശാന്ത, ഇവരുടെ 4 മക്കൾ, ഇവരെയാണ് രക്ഷപ്പെടുത്തി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവരെ അട്ടമല APCയിലെത്തിച്ച് അവിടെ പരിചരിക്കുകയാണ്. കാടിനുള്ളിൽ മൺതിട്ടയിലാണ് ഈ 6 ജീവനുകൾ ശേഷിച്ചിരുന്നത്. ടാർപോളിൻ വലിച്ചു കെട്ടി അതിൻ്റെ ഉള്ളിൽ അടുപ്പ് കൂട്ടി തീ കായുകയായിരുന്നു. വയനാട് പ്രദേശത്ത് കോരിച്ചൊരിയുന്ന മഴയും കനത്ത മൂടൽമഞ്ഞും മരം കോച്ചുന്ന തണുപ്പും അനുഭവപ്പെടുന്ന സന്ദർഭത്തിലാണ് യാതൊരു തരത്തിലുള്ള സംവിധാനവുമില്ലാതെ ഇവർ ചെങ്കുത്തായ മലമടക്കിൽ കുടുങ്ങിയത്. 3 ദിവസമായി ഭക്ഷണം കിട്ടാത്തതിനെ തുടർന്ന് അമ്മയും ഒരു മകനും ചേർന്ന് ഭക്ഷണം അന്വേഷിച്ച് കാടിനകത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കണ്ണിൽപ്പെട്ടത്. തുടർന്ന് ഇവരോട് വിവരങ്ങൾ തിരക്കിയതിനു ശേഷമാണ് ബാക്കി 4 ജീവനുകൾ മലമടക്കിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ രക്ഷാപ്രവർത്തനവുമായി എത്തിയത്. ആദ്യം ഒപ്പം വരാൻ തയ്യാറായില്ലെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ദുരന്തത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കിയതിനു ശേഷമാണ് 4 പൊന്നോമനകളെയും കൂട്ടി അവർ ഒപ്പം വരാൻ തയ്യാറായത്. നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി സ്വന്തം മക്കളെപ്പോലെ തന്നെ ഭക്ഷണവും കൊടുത്ത് സമാധാനിപ്പിച്ച് അവരെ മലമുകളിലേക്ക് കൊണ്ടുവന്ന് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. ഇതൊക്കെയല്ലേ യഥാർത്ഥ മനുഷ്യസ്നേഹം. വിഷജീവികൾ പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുമ്പോൾ ജീവനുകളെ തിരികെ പിടിക്കുന്ന പരിശ്രമത്തിലാണ് ഈ നാട്. ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ ഉള്ളിൽ വല്ലാത്ത നീറ്റലുണ്ടാകുന്നുണ്ട്. സ്വന്തം മക്കളെപ്പോലെ തന്നെ അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നേരെ സൂചിപ്പാറയ്ക്ക് സമീപത്തെ അതിചെങ്കുത്തായ പ്രദേശത്തെ അപകടകരമായ അടിവാരത്ത് നിന്ന് മുകളിലേക്ക് കയറി വന്നപ്പോൾ അവർക്ക് സമാധാനത്തിന്റെ നിശ്വാസമായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ Kalpetta range forest officer K Asif, Mundakayam section forest officer Jayachandran, Kalpetta range beat forest officer K Anilkumar, RRT Anoop Thomas എന്നിവരാണ് ഈ രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയത്. ആ രക്ഷാദൗത്യത്തിന് ശേഷം ആ കുഞ്ഞിനെ എടുത്തു നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ പടം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഉള്ളം പൊള്ളിക്കുന്ന ആ ദൃശ്യത്തോട് വൈകാരികമായാണ് പലരും പ്രതികരിക്കുന്നത്.